VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ശാലിനിയാണെങ്കിലിരുന്ന് അവിടെ വീട്ടിലിരുന്ന് ഫയലൊക്കെ നോക്കുന്നുണ്ട്. സത്യയാണെങ്കിൽ അടുത്ത് പഠിക്കാനിരിക്കുകയാണ്. അന്നേരം ശാലിനി പറയുന്നുണ്ട്, ഞാൻ ശ്രദ്ധിക്കുന്നില്ല എന്ന് കരുതണ്ട, ശ്രദ്ധിക്കുന്നുണ്ട്, നന്നായിട്ട് എഴുതണം പഠിക്കണമെന്നൊക്കെ പറയുമ്പോൾ അമ്മയെക്കുറിച്ചാണ് എഴുതേണ്ടത് എന്ന് പറയുന്നുണ്ട്. അന്നേരം എന്നെക്കുറിച്ചോ എന്ന് ചോദിക്കുകയാണ്. അതെ, പിന്നെ അമ്മയുടെ സ്നേഹം, കെയർ, അമ്മ എങ്ങനെയാണ് സ്വഭാവം, ആളെങ്ങനെയാണ്, എല്ലാം എഴുതണമെന്ന് പറയുകയാണ്. അമ്മ എന്തൊക്കെ ഭക്ഷണം കഴിക്കും, എനിക്ക് എന്തൊക്കെ ചെയ്തു തരും എന്നൊക്കെ എഴുതണമെന്ന് പറയുകയാണ്. അന്നേരം അമ്മ ഭക്ഷണം ഉണ്ടാക്കി തരും, കുളിപ്പിക്കും, പിന്നെ എന്ന് ചോദിക്കുമ്പോൾ ആ സ്കൂളിൽ കൊണ്ടാക്കും എന്നിങ്ങനെ ശാലിനി പറയുന്നുണ്ട്. അന്നേരം അത് വല്ലപ്പോഴും അല്ലേ ഉള്ളൂ എന്ന് പറയുകയാണ്. അമ്മ ഇടുന്ന പൊട്ട്, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ആഹാരം എല്ലാം എഴുതണമെന്ന് പറയുകയാണ്. അന്നേരം ഇത് PSC പരീക്ഷയെക്കാളും ഉണ്ടല്ലോ, പഠിക്കാനുണ്ടല്ലോ എന്നൊക്കെ ശാലിനി ചോദിക്കുന്നുണ്ട്. ഫയലൊക്കെ നോക്കുകയാണ്. തുടർന്ന് സത്യ പറയുകയാണ്, അമ്മ എൻ്റെ മുന്നിലിരിക്കുകയല്ലേ, അതുകൊണ്ട് പാടൊന്നുമില്ല, ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് എഴുതാം. പക്ഷെ അടുത്തത് എഴുതാനായിട്ട് അമ്മ എന്നെ ഒന്ന് സഹായിക്കണമെന്ന് പറയുകയാണ്. അടുത്തത് എഴുതേണ്ടത് അച്ഛനെക്കുറിച്ചാണ് എന്നിങ്ങനെ പറയുകയാണ്. അച്ഛനെ ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്ന് പറയുകയാണ്. അന്നേരം ശാലിനി അങ്ങ് വല്ലാതാവുകയാണ്. അന്നേരം അച്ഛൻ എങ്ങനെയാണ് അമ്മ ഇരിക്കുന്നത്, അച്ഛൻ എത്ര പൊക്കമുണ്ട്, അപ്പോൾ എങ്ങനെയുള്ള ആളാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു അച്ഛൻ്റെ അത്രയും പൊക്കമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ശാലിനി ശ്രദ്ധിക്കുകയാണ് വിഷ്ണു അച്ഛൻ എന്ന് വിളിക്കുന്നത്. അന്നേരം മോള് വിഷ്ണു അച്ഛൻ എന്നാണോ വിളിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അതേ സ്കൂളിൽ എൻ്റെ അച്ഛൻ്റെ പിന്നെ സ്ഥാനത്ത് വന്ന് നിന്ന് മത്സരിക്കുകയും ജയിപ്പിക്കുകയും ഒക്കെ ചെയ്തില്ലേ, അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെയല്ലേ വിളിക്കേണ്ടത്, പറയമ്മേ അച്ഛൻ എങ്ങനെയാണ് ഇരിക്കുന്നത്, അത്രയും വിഷ്ണു അച്ഛൻ്റെ അത്രയും പൊക്കമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണുവേട്ടൻ്റെ അത്രയും വിഷ്ണുവേട്ടനെ പോലെ ഇരിക്കുകയാണെന്നൊക്കെ പറഞ്ഞാൽ ഇവൾ എന്ത് വിചാരിക്കും എന്നൊക്കെ ശാലിനി ഇങ്ങനെ മനസ്സിൽ കരുതുകയാണ്. അന്നേരം അത്രയും വരും എന്നിങ്ങനെ ശാലിനി അങ്ങോട്ട് സമ്മതിക്കുന്നുണ്ട്. എങ്കിൽ പിന്നെ വിഷ്ണു അച്ഛനെ വിളിച്ച് ചോദിക്കാം പൊക്കം എത്രയാണെന്ന്, അമ്മ ആ ഫോൺ ഇങ്ങോട്ട് തന്നേന്ന് പറയുകയാണ്. അന്നേരം ശാലിനി പെട്ടെന്ന് ആലോചിച്ചിട്ട് അതൊന്നും വേണ്ട, നീ 160 സെൻറ്റിമീറ്റർ അങ്ങോട്ട് എഴുതുമെന്ന് പറയുകയാണ്. അന്നേരം നിറം എങ്ങനെയാണ്, കറുത്തിട്ടാണോ വെളുത്തിട്ടാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ശാലിനി ഇങ്ങ് മിണ്ടാതെ ഇരിക്കുകയാണ്. അന്നേരം വിഷ്ണുവേട്ടൻ്റെ പോലെയാണ് ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്താൽ ഇവൾ വിളിച്ച് ചോദിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ശാലിനി കൂടുതൽ അങ്ങ് ടെൻഷനായിട്ട് അമ്മ എന്താ അമ്മയും അച്ഛനെ കണ്ടിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ശാലിനി ഒന്നിങ്ങനെ നോക്കുകയാണ്. തുടർന്ന് വിചാരിക്കുന്നുണ്ട് ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് കൂടുതൽ പ്രശ്നമാകുമല്ലോ എന്ന് പറഞ്ഞിട്ട് ശാലിനി പെട്ടെന്ന് പറയുന്നുണ്ട്, അച്ഛൻ ജോലിക്ക് പോയതിന് ശേഷം ഞാനും ഇപ്പോൾ കണ്ടിട്ട് ഒരുപാട് കാലമായില്ലേ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് പറയുക. എന്നാലും നേരത്തെ എത്ര എങ്ങനെ ഇരുന്നതാണ്, വിഷ്ണു അച്ഛനെ പോലെയൊക്കെ തന്നെയാണോ എന്നൊക്കെ ഇങ്ങനെ കുട്ടി വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതുപോലെയാണെങ്കിൽ അതുപോലെ ആലോചിച്ചങ്ങ് എഴുതിക്കൊള്ളാമെന്ന് പറയുന്നുണ്ട്. പറയമ്മേ അതുപോലെ ആണോ എന്നിങ്ങനെ സത്യ വീണ്ടും വീണ്ടും എടുത്തെടുത്ത് ചോദിക്കുമ്പോൾ അതുപോലെ എഴുതട്ടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്നിട്ട് ശാലിനി ഒരുവിധം ഇങ്ങനെ മൂളി സമ്മതിക്കുന്നുണ്ട്. തുടർന്ന് സത്യയാണെങ്കിൽ വിഷ്ണുവുമായിട്ടുണ്ടായ ഓരോരോ നിമിഷങ്ങൾ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അന്ന് ആദ്യം അമ്പലത്തിൽ വെച്ച് കണ്ടതും തേങ്ങ ഉടയ്ക്കാനായിട്ട് സഹായിച്ചതും പിന്നീട് ബർത്ത്ഡേക്ക് കേക്ക് മുറിച്ചതും വിഷ്ണുവിന് കൊണ്ടുപോയി കൊടുത്തതും പിന്നീട് സ്കൂളിലെ ഓട്ട മത്സരത്തിന് ജയിച്ചതും ഒക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് ശാലിനിയുടെ മുന്നിൽ നിന്ന് സത്യ പറയുകയാണ്, പിന്നെ അച്ഛനും ഞാനും കൂട്ടുകാരാണ്, ഞാൻ എന്താഗ്രഹം പറഞ്ഞാലും എനിക്ക് സാധിച്ചു തരും, എന്നെ ഒരുപാട് സ്നേഹമാണ്, പിന്നെ അച്ഛനെ ഞാൻ ബിഗ് ഫ്രണ്ട് എന്നാണ് വിളിക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനി ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് സത്യ തന്നെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ വേണ്ട, ബിഗ് ഫ്രണ്ട് എന്ന് വിളിക്കുന്നത് വിഷ്ണു അച്ഛനെ അല്ലേ, അല്ലാതെ അച്ഛനെ അല്ലല്ലോ എന്നും പറഞ്ഞ് ഈ കുട്ടി സങ്കടപ്പെടുകയാണ്. തുടർന്ന് സത്യയാണെങ്കിൽ മനസ്സിലിങ്ങനെ ഒരു രൂപം ആലോചിക്കുന്നുണ്ട്. അത് മുഖമൊന്നും കാണിക്കുന്നില്ല. ഒരാൾ പിന്നെ ഇങ്ങനെ തൊപ്പിയൊക്കെ വെച്ച് നിൽക്കുന്ന ആ ഒരു രൂപം പോലെ. എന്നിട്ട് ആ മുഖം വ്യക്തമായിട്ടും എന്ന് വെച്ചാൽ സത്യയുടെ മനസ്സിൽ മുഖമില്ലല്ലോ, അച്ഛൻ്റെ മുഖമില്ലല്ലോ, അതുകൊണ്ട് അച്ഛനായിട്ട് ഒരാളെ സങ്കല്പിച്ച് ഇങ്ങനെ ആലോചിക്കുന്നതാണ്, അതുകൊണ്ട് മുഖവും കാണിക്കുന്നില്ല. എന്നിട്ട് സത്യ പറയുകയാണ്, ബാക്കിയൊക്കെ എഴുതാമെന്ന് പറഞ്ഞിട്ട് അച്ഛനും ഞാനും കൂട്ടുകാരാണ്, ആഗ്രഹം പറഞ്ഞാൽ സാധിച്ചു തരും എന്നിങ്ങനെ ഓരോരോ സെൻറ്റൻസും പറഞ്ഞിങ്ങനെ കുട്ടി എഴുതുകയാണ്. അങ്ങനെ ശാലിനിക്ക് ആകെ അങ്ങ് വിഷമാവുന്നുണ്ട്. ശാലിനി അവിടെ നിന്ന് എണീറ്റ് പോകുന്നുണ്ട്. തുടർന്ന് ശാലിനിയാണെങ്കിൽ ശാരദാമ്മയുടെ അടുത്തേക്ക് ചെന്നിരിക്കുന്നുണ്ട്. അന്നേരം ശാരദാമ്മ അവിടെ തുണിയൊക്കെ മടക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ശാരദാമ്മ ഇതൊക്കെ കേട്ടിരുന്നു. ശാരദാമ്മ പറയുന്നുണ്ട്, ഓരോ ദിവസം കഴിയുന്തോറും സത്യയുടെ സംശയങ്ങൾ, അച്ഛനെക്കുറിച്ചുള്ള സംശയങ്ങൾ കൂടി കൂടി വരികയാണല്ലേ, അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനേ നിനക്ക് പറ്റുള്ളൂ. പക്ഷെ എത്ര നാളിങ്ങനെ ഒഴിഞ്ഞു മാറാനായിട്ട് സാധിക്കും? അവൾ വളർന്ന് വലുതായിട്ട് വരികയാണ്, വളരും തോറും സംശയങ്ങളും കൂടിക്കൊണ്ടേയിരിക്കും, ഇങ്ങനെ ഒഴിഞ്ഞു മാറാനായിട്ടൊന്നും സാധിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരുടെയും നന്മ മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ എന്നിങ്ങനെ ശാലിനി പറയുകയാണ്. അന്നേരം ശാരദാമ്മ തിരിച്ചു പറയുന്നുണ്ട്, അത് അവളുടെ ചോദ്യത്തിനുള്ള ഉത്തരമല്ലല്ലോ എന്ന്. നീ ആണെങ്കിൽ ഇവിടെ നിന്ന് ട്രാൻസ്ഫർ വാങ്ങി പോകുന്ന കാര്യമൊക്കെ പറഞ്ഞല്ലോ, അത് നീ ആലോചിച്ചെടുത്ത തീരുമാനമാണോ എന്ന്. അന്നേരം സത്യാമ്മയുടെ മുന്നിൽ നിന്ന് ഒന്ന് മാറി നിൽക്കണം, അല്ലാതെ വേറെ എന്ത് ചെയ്യാനാണ്, അല്ലാതെ ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല എന്നൊക്കെ ശാലിനി പറയുമ്പോൾ നിന്റെ സങ്കടം ആലോചിക്കുമ്പോൾ എല്ലാം ഒന്നും എത്താതെ ഇവിടെ നിൽക്കുന്നതിനേക്കാൾ നല്ലത് എല്ലാം വിറ്റുപിറക്കി പോകുന്നത് തന്നെയാണ് നല്ലത്. പക്ഷെ അതൊന്നും ഒന്നിനും ഒരു പരിഹാരമല്ല. ഇങ്ങനെ ഈ കുട്ടിയുടെ കണ്ണുനീര് എത്ര നാൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും? അവൾ നീ പറയും വലുതാകും തോറും നീ പറയുന്നൊന്നും വിശ്വസിക്കത്തുമില്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സത്യ വീണ്ടും ഓടിക്കൊണ്ട് വരികയാണ്. അമ്മ അച്ഛൻ്റെ ഒരു ഫോട്ടോ കിട്ടുമെന്ന് ചോദിക്കുകയാണ്. അന്നേരം അമ്മയുടെ കയ്യിലില്ല മോളെ എന്ന് പറയുമ്പോൾ പഴയതായാലും മതിയെന്ന് പറയുമ്പോൾ ഇല്ലാന്നിങ്ങനെ ശാലിനി പറയുകയാണ്. അന്നേരം കഷ്ടമായി പോയി, അതെങ്കിലും ഉണ്ടെങ്കിൽ കൂട്ടുകാരെയൊക്കെ ഒന്ന് കാണിക്കാമായിരുന്നു, പിന്നെ അച്ഛൻ എന്നാ വരുന്നേ അതെങ്കിലും ഒന്ന് പറയുമെന്ന് ചോദിക്കുകയാണ്. അന്നേരം ശാലിനിക്കാണെങ്കിൽ ഉത്തരമില്ലാതെ വരും എന്നൊക്കെ പറയുകയാണ്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, ചിരിച്ചുകൊണ്ട് കുട്ടിയുടെ മനസ്സിൽ സന്തോഷം അഭിനയിച്ചാണ് ശാരദാമ്മ അവിടെ പറയുന്നത്, മോളെ അച്ഛനാണെങ്കിൽ ഒരു കോൺട്രാക്റ്റ് വർക്ക് ഏറ്റെടുത്തിരിക്കുകയാണ്, അച്ഛൻ്റെ കീഴിൽ ഒരുപാട് പണിക്കാരുണ്ട്, അതൊക്കെ കളഞ്ഞിട്ട് വന്നാൽ അവരുടെയൊക്കെ പണി പോകില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം സത്യ പറയുകയാണ്, അങ്ങനെയൊന്നുമല്ല, അച്ഛൻ എന്നെ ഇഷ്ടമല്ല, ഇഷ്ടമായിരുന്നെങ്കിൽ എന്നെങ്കിലും ഒരു ദിവസമെങ്കിലും എന്നെ കാണാനായിട്ട് വരില്ലായിരുന്നോ? ഓരോരുത്തരുടെയും അച്ഛന്മാർ വരുന്നത് കുട്ടികൾക്കൊക്കെ എന്തോരം കളിപ്പാട്ടം വാങ്ങിച്ചുകൊണ്ടാണ്, അതൊക്കെ കേൾക്കുമ്പം തന്നെ സങ്കടമാവുമെന്നും പറഞ്ഞ് ഈ കുട്ടി സങ്കടപ്പെടുന്ന കാണുമ്പോൾ ശാലിനിക്കും ശാരദാമ്മയ്ക്കും ഒക്കെ സങ്കടം വരികയാണ്. അന്നേരം ശാരദാമ്മ പറയുകയാണ്, മോള് പിന്നെ എന്തിനാണ് സങ്കടപ്പെടുന്നത്, പിന്നെ മോൾക്ക് വേണ്ടി കാശുണ്ടാക്കാനല്ലേ അച്ഛൻ പോയിരിക്കുന്നതെന്ന്. അന്നേരം എനിക്കെന്തിനാണ് കാശ്, എനിക്ക് അച്ഛനെ ഒരു പ്രാവശ്യം ഒന്ന് കണ്ടാൽ മാത്രം മതി, വേറൊന്നും വേണ്ട എന്നിങ്ങനെ കുട്ടി പറയുകയാണ്. അന്നേരം അച്ഛൻ വരും. അന്നേരം ശാരദാമ്മ പറയുകയാണ്, ശാലിനിയോടാണ് പറയുന്നത്, കേട്ടല്ലോ, ഇനി വിളിക്കുമ്പോൾ കൃത്യമായിട്ട് ചോദിച്ചറിയണം സത്യമോളുടെ അച്ഛൻ എന്ന് വരും, ഏത് ദിവസം വരും എന്നുള്ളത് കൃത്യമായിട്ട് ചോദിച്ചറിയണമെന്ന് പറയുക. അന്ന് മോളുടെ കൂട്ടുകാരെയൊക്കെ വീട്ടിലേക്ക് വിളിക്കുകയും ചെയ്യാം എന്നിങ്ങനെ ശാരദാമ്മ പറയുകയാണ്. അന്നേരം തീയതിയെങ്കിലും പറയാമോ എന്നിങ്ങനെ വീണ്ടും ഈ സത്യ ശാലിനിയോട് ചോദിക്കുന്നുണ്ട്. പക്ഷേ ശാലിനിക്കാണെങ്കിൽ ഇങ്ങനെ ഉത്തരവില്ലാതെ ഇരിക്കുകയാണ്. അന്നേരം ശാരദാമ്മ എന്തോ പറയാനായിട്ട് വരുമ്പോൾ ആ സമയത്താണ് ശ്യാമയുടെ ഫോൺ ശാലിനിക്ക് വരുന്നത്. തുടർന്ന് ആ ഹലോ എന്നുള്ള ശ്യാമയുടെ വെപ്രാളത്തിലോടുള്ള ആ വിളിയെ കേട്ടിട്ട് എന്താ ശ്യാമ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം കുഞ്ഞേച്ചി എനിക്ക് അത്യാവശ്യമായിട്ട് കാണണം, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറയുമ്പോൾ ഫോണിലൂടെ പറഞ്ഞോളാൻ പറയുകയാണ്. അന്നേരം ഫോണിലൂടെ പറയാൻ പറ്റിയ കാര്യമല്ല, നേരിട്ട് പറയാനുള്ളതാണ്. കുഞ്ഞേച്ചിക്ക് എവിടെ വരാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. അന്നേരം ഞാൻ എവിടെ വേണമെങ്കിലും വരാം, നിനക്ക് വരാൻ പറ്റുന്ന സ്ഥലം പറയാനായിട്ട് പറയുമ്പോൾ പപ്പിയുടെ സ്കൂളിനടുത്ത് വന്നാൽ മതി എന്ന് പറയുകയാണ്. അന്നേരം അരമണിക്കൂറിനകം ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് ശാലിനി ഫോൺ വയ്ക്കുകയാണ്. അന്നേരം എന്താ മോളെ എന്ന് ശാരദാമ്മ ചോദിക്കുമ്പോൾ ശാലിനി ഇങ്ങനെ പറയാനായിട്ട് വരുമ്പോൾ അച്ഛൻ വരുന്ന ഡേറ്റ് അമ്മ പറഞ്ഞില്ലല്ലോ എന്നും പറഞ്ഞ് സത്യ വീണ്ടും ചോദ്യമായിട്ട് മുന്നിൽ നിൽക്കുകയാണ്. അന്നേരം ശാരദാമ്മയാണെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് എഴുന്നേറ്റിട്ട്, അതെ സത്യമോളെ, അമ്മയാണെങ്കിൽ അച്ഛനോട് സംസാരിച്ചിട്ട് കറക്റ്റ് ഡേറ്റ് എന്നാണെന്ന് ചോദിച്ചിട്ട് അറിയിക്കും, അപ്പോൾ അത് മോളോട് പറയുകയും ചെയ്യും. മോൾ ഇങ്ങോട്ട് വന്നേ, മോൾക്ക് അമ്മ ശാരദാമ്മ പാലെടുത്ത് തരാമെന്ന് പറയുകയാണ്. അന്നേരം എനിക്ക് പാല് വേണ്ടാന്ന് പറയുമ്പോൾ അത് മോളിങ്ങോട്ട് വന്നേ വേറൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് എന്തോ കാര്യമുണ്ടെന്ന് ശാരദാമ്മയ്ക്ക് ഇവിടെ ശ്യാമ വിളിച്ചത് മനസ്സിലാകുന്നതുകൊണ്ട് സത്യമോളെ മനഃപൂർവ്വം അങ്ങകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. തുടർന്ന് ശാലിനിയും പിന്നെ ശ്യാമയും വഴിവക്കത്ത് വെച്ച് കാണുന്നുണ്ട്. അന്നേരം ശ്യാമയാണെങ്കിൽ ആകെ വിഷമത്തിലൊക്കെയാണ്. നമ്മൾ മനസ്സിൽ ഒളിപ്പിച്ച് വെച്ച കാര്യങ്ങളൊക്കെ എല്ലാവരോടും പറയാനായിട്ട് സമയമായി എന്നാണ് തോന്നുന്നത്. ഇനി ഇതൊന്നും മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കാനായിട്ട് നമുക്കിതൊക്കെ അങ്ങോട്ട് അവസാനിപ്പിക്കാം, എല്ലാം എല്ലാവരോടും തുറന്നു പറയാം, അതാണ് എല്ലാവർക്കും നല്ലത്. ഞാൻ കുഞ്ഞേച്ചിയെ ചതിക്കുകയല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ പിന്നെ ശാലിനി പറയുന്നുണ്ട്, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്, അതിനു വേണ്ടി ഇവിടെ എന്താണ് ഉണ്ടായത്, ഞാൻ പ്രസവിച്ചു എന്നല്ലേ ഉള്ളൂ പപ്പിമോളെ, പൂർണ്ണ മനസ്സോടുകൂടിയാണ് നിനക്ക് തന്നത്, എന്നും അമ്മ നീ തന്നെ ആയിരിക്കും, നീയാണ് അവിടെ വളർത്തിയതും പരിപാലിച്ചതും ഒക്കെ, അതുകൊണ്ട് അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. ഇതൊക്കെ തുറന്നു പറഞ്ഞാലുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ച് നീ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഒരുപാട് പേരുടെ ജീവിതങ്ങൾ തകരും എന്ന് പറയുകയാണ്. അന്നേരം ഇത് പറയാതിരിക്കും തോറും പിന്നെ പപ്പിയുടെയും പപ്പിയുടെ അമ്മയെയും കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. അത് കുഞ്ഞേച്ചിയുടെ അവകാശങ്ങളെയാണ് ഞാൻ നിഷേധിക്കുന്നത്, ആ അമ്മ ചെയ്യേണ്ട കാര്യങ്ങൾ അമ്മ തന്നെയാണ് ചെയ്യേണ്ടത്, അത് ഞാൻ ചെയ്താൽ ശരിയാവില്ല എന്നൊക്കെ ഇങ്ങനെ ശ്യാമ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നീ അതിനു വേണ്ടി ഇവിടെ എന്താ സംഭവിച്ചത്, എന്താ കാര്യം എന്നിങ്ങനെ ശാലിനി തിരക്കുന്നുണ്ട്. അന്നേരം അടിക്കടി ഉണ്ടാകുന്ന പപ്പിക്ക് ഉണ്ടാകുന്ന അപകടങ്ങളുമൊക്കെ പ്രശ്നം വെച്ച് നോക്കാൻ വേണ്ടിയിട്ട് ജ്യോത്സ്യനെ വിളിച്ചു വരുത്തി സത്യാമ്മ അന്നേരം ആദ്യം പപ്പിമോളുടെ ജാതകമാണ് പരിശോധിച്ചത്. അപ്പോൾ അപമൃത്യു വരെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അതിനുവേണ്ടി ഒരു ഹോമം ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ അത് ചെയ്യേണ്ടത് പപ്പിമോളുടെ അമ്മയാണ്. കുഞ്ഞേച്ചിക്ക് പകരമായിട്ട് ഞാൻ ചെയ്തിട്ട് എന്ത് നേടാനാണ്, അങ്ങനെ ഒരു കള്ളം കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. പപ്പിമോളുടെ ജീവൻ വെച്ചിട്ട് അമ്മയായിട്ട് അഭിനയിക്കാനൊക്കെ കഴിയും, പക്ഷേ പൊക്കിൾക്കൊടി ബന്ധമെന്ന് പറയുന്നത് ആർക്കും മുറിച്ചു മാറ്റാൻ പറ്റാത്തതാണ് കുഞ്ഞേച്ചി. അതുകൊണ്ട് നമുക്കിത് ഈ അവസരം തന്നെയാണ് നല്ലത്, എല്ലാവരോടും ഒക്കെ പറയാം എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ശാലിനി ഒരു സമാനപ്പെട്ട് ശാലിനി പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അങ്ങനെ പറഞ്ഞാൽ ഒരുപാട് പേരുടെ ജീവിതങ്ങളാണ്, ശേഷം എല്ലാവരും അറിയുകയും ചെയ്യും, നമ്മളെല്ലാവരും ഒറ്റപ്പെടുത്തും. അമ്പലത്തിലെ ഈ പൂജയിൽ ഞാൻ വന്ന് മനസ്സുകൊണ്ട് പങ്കെടുത്താൽ പോരെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം അതിന് സത്യമ്മ അതിനൊന്നും സമ്മതിക്കില്ല, കുഞ്ഞേച്ചിയെ അവിടെ വരാൻ പോലും സമ്മതിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ നീ കാര്യങ്ങളൊന്നും മനസ്സിലാക്കി, എന്നും പപ്പിമോളുടെ അമ്മ നീ തന്നെയായിരിക്കും, പിന്നെ ഞാൻ നിനക്ക് എന്നിലൂടെ ഈ സത്യം വേറെ ആരും അറിയില്ല എന്നൊക്കെ ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ സമയത്ത് സുസ്മിത അതുവഴി വരുന്നുണ്ട് കാറിൽ. അന്നേരം ഇവരിങ്ങനെ റോഡരികത്തും സംസാരിക്കുന്ന കണ്ടിട്ട് കാർ നിർത്ത് നിർത്ത് എന്ന് പറഞ്ഞിട്ട് ആ അപ്പുറത്തെ സൈഡിലെ ഒരു ആലിൻ്റെ മറവിലേക്ക് വന്ന് സുസ്മിത നിൽക്കുകയാണ്. അന്നേരം ഈ പൂജയുടെ കാര്യം പറഞ്ഞു തുടങ്ങുന്നത് മുതൽ സുസ്മിത കേൾക്കുന്നുണ്ട്, ഇത് ശ്രദ്ധിച്ച് സുസ്മിത നിൽക്കുകയാണ്. അന്നേരം പിന്നീട് ശാലിനി പറയുന്നുണ്ട്, ആരും അറിയാതെ അവിടെ വന്ന് പൂജയിൽ ഞാൻ പങ്കെടുത്തോളാം, പിന്നെ ആരും കാണില്ല, പപ്പിമോൾക്ക് വേണ്ടിയുള്ള എല്ലാം ഞാൻ ചെയ്തോളാം, ആരെയൊന്നും അറിയിക്കണ്ട, നീ എന്നെ വിശ്വസിക്ക്, ഞാൻ ഉറപ്പ് തരുന്നു എന്നൊക്കെ ഇങ്ങനെ ശാലിനി ഒരുപാട് പറയുമ്പോൾ ശ്യാമ അത് വിശ്വസിക്കുകയാണ്, സമ്മതിക്കുന്നുണ്ട്. തുടർന്ന് സുസ്മിത മനസ്സിൽ കരുതുകയാണ്, അതൊന്നും നടക്കില്ല ശാലിനി, ഇന്നു മുതൽ നിന്റെ പതനം നീ കണക്കുകൂട്ടി വെച്ചിരിക്കുന്നതൊക്കെ അങ്ങോട്ട് മാറാൻ പോവുകയാണ്, എതിർഭാഗത്ത് നിൽക്കുന്നത് സുസ്മിതയാണ്, നിനക്ക് ഉയർന്നു വരാനായിട്ട് ഇനി ഒരിക്കലും സാധിക്കില്ല എന്നൊക്കെ സുസ്മിത ഇങ്ങനെ മനസ്സിൽ പറയുകയാണ്. തുടർന്ന് പിറ്റേന്ന് അവിടെ അമ്പലത്തിലെ പൂജ സ്ഥലമാണ് കാണിക്കുന്നത്. തിരുമേനി ഇരിപ്പുണ്ട്, സത്യഭാമയും ശ്യാമയും രോഹിത്തും വിഷ്ണുവും പിന്നെ പപ്പിമോളും ഒക്കെ നിൽക്കുകയാണ്. അന്നേരം പിന്നെ ആർക്ക് വേണ്ടിയാണ് പൂജ, ആരാ പത്മിനി എന്നിങ്ങനെ തിരുമേനി ചോദിക്കുമ്പോൾ ഇവളാണ് പത്മിനി, ഇവൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നത് എന്നിങ്ങനെ സത്യഭാമ കുട്ടിയെ ചേർത്ത് പിടിച്ച് പറയുകയാണ്. അന്നേരം എല്ലാം ഈശ്വരന് വേണ്ടിയാണ് എന്ന് പറഞ്ഞോളൂ, പ്രാർത്ഥനയിലൂടെ മാത്രമേ എല്ലാം നടത്താനായിട്ട് സാധിക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ ശേഷം കുട്ടി ഇങ്ങോട്ട് മുന്നോട്ട് വരാൻ പറഞ്ഞിട്ട് കുട്ടിയുടെ കയ്യിലേക്ക് കുറച്ച് പൂ എടുത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൽ നിന്ന് ഒരു ഇതളെടുത്ത് തലയിൽ വെച്ചിട്ട് ഈ ഹോമകുണ്ടത്തിന് ചുറ്റും വലം വെച്ചിട്ട് അമ്പലത്തിന് ചുറ്റും പ്രദക്ഷിണം വെക്കണം. ഈ ആയുഷ് ഹോമം നടത്തുന്നത് ആർക്ക് വേണ്ടിയാണോ അയാളുടെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ തലകുലുക്കി പപ്പി സമ്മതിക്കുകയാണ്. തുടർന്ന് ആരാണ് കുട്ടിയുടെ അമ്മ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം ശ്യാമയാണെങ്കിൽ ചുറ്റും ശാലിനി ഇങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്നേരം സത്യഭാമ ശ്യാമ ഇങ്ങോട്ട് ചെല്ലുക എന്ന് പറയുകയാണ്. തുടർന്ന് മുന്നോട്ട് നീങ്ങി നിൽക്കുന്നുണ്ട്. അന്നേരം അമ്മയുടെ പ്രാർത്ഥനയ്ക്കാണ് ഈ ഹോമത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ളത്. നൊന്ത് പ്രസവിക്കുന്നത് പോലെയാണ് അമ്മയുടെ പ്രാർത്ഥനയും കുഞ്ഞിൻ്റെ ആയുസ്സിന് വേണ്ടിയുള്ള പ്രാർത്ഥനയും. അത് കൃത്യമായിട്ട് ചെയ്യണം. കുട്ടിയോടൊപ്പം വലം വെച്ച് വരൂ എന്നിങ്ങനെ നന്നായി പ്രാർത്ഥിച്ച് വലം വെച്ച് വന്നോളൂ എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ശ്യാമ ഇങ്ങനെ മനസ്സിൽ പ്രാർത്ഥിക്കുകയാണ്, അമ്മയുടെ സ്ഥാനം മാത്രമേ ഉള്ളൂ, അമ്മ എന്നത് ഞാനല്ല, എൻ്റെ പപ്പിമോൾ രക്ഷിക്കണേന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. തുടർന്ന് പിന്നെ സത്യഭാമയും വിഷ്ണുവും പിന്നെ ശ്യാമയും രോഹിത്തും പപ്പിയും കൂടി ഇങ്ങനെ അമ്പലത്തിന് ചുറ്റും കൂടി ഇങ്ങനെ നടന്ന് വരുമ്പോൾ മറു സൈഡിൽ നിന്നും ശാലിനിയും സത്യയും കൂടി ഇങ്ങനെ നടന്നു വരികയാണ്. അന്നേരം ശാലിനിയും സത്യയും കാണുമ്പോൾ ആ രണ്ട് ഇവർ ഇരു കൂട്ടരും ഇങ്ങനെ അഭിമുഖമായിട്ട് വരുന്നുണ്ട്. അന്നേരം വിഷ്ണു ഇങ്ങനെ ശാലിനിയെ തന്നെ നോക്കുകയാണ്. അന്നേരം ഹായ് ബിഗ് ഫ്രണ്ട് എന്നിങ്ങനെ സത്യ പറയുന്നുണ്ട്. അന്നേരം ഹായ് സത്യ എന്നിങ്ങനെ പപ്പി പറയുമ്പോൾ ഹായ് പപ്പി എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. തുടർന്ന് ആ ഒരു സന്തോഷം കണ്ടിട്ട് എല്ലാ സത്യഭാമ ഒഴികെ എല്ലാവർക്കും അങ്ങ് സന്തോഷമാവുന്നുണ്ട്. ശ്യാമയ്ക്കങ്ങ് പിന്നെ ശാലിനി വന്നു എന്നറിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷമാവുകയാണ്, പൂജ ചെയ്യാനായിട്ട് കഴിയുമല്ലോ എന്ന് ഓർത്തിട്ട്. തുടർന്നാണെങ്കിൽ പിന്നെ പപ്പി പറയുകയാണ്, ബാ നമുക്ക് അവിടെയൊക്കെ പോയി ചുറ്റും പോയി കറങ്ങിയൊക്കെ തൊഴുതിട്ട് വരാമെന്നും പറഞ്ഞ് കുട്ടികൾ രണ്ടുപേരും കൂടി പോകാൻ തുടങ്ങുമ്പോൾ പിന്നെ ശ്യാമ പറയുന്നുണ്ട്, ദൂരേക്കെങ്ങും പൊക്കളയിൽ ഹോമം നടക്കുമ്പോൾ രണ്ടുപേരും അവിടെ ഉണ്ടാവണമെന്ന് പറയുമ്പോൾ ശരി അമ്മയെന്നൊക്കെ പറഞ്ഞിട്ട് പപ്പിയാണെങ്കിൽ സത്യയുടെ കൈയും പിടിച്ചുകൊണ്ട് അങ്ങോട്ടത്തേക്ക് ഓടുകയാണ്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ ശാലിനിയുടെ അടുത്തേക്ക് ഇങ്ങനെ നടക്കുകയാണ്. എന്തോ ചോദിക്കാൻ എന്നോട് ഇങ്ങനെ വരുമ്പോൾ വിഷ്ണു എന്നിങ്ങനെ ഭാമ അങ്ങോട്ട് വിളിക്കുകയാണ്. ഇത് അമ്പലമാണ്, ഇവിടെ പാലിക്കേണ്ട ചില മര്യാദകളൊക്കെ ഉണ്ട്, അതിന് ആരായാലും വരുന്നവരാരായാലും അത് പാലിച്ചേ മതിയാകൂ എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനിയും വിഷ്ണു ഒന്നല്ല എന്തോ പോലെ ആകുകയാണ്. അന്നേരം അതിനിപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചത് എന്നിങ്ങനെ വിഷ്ണു ദേഷ്യപ്പെട്ട് ചോദിക്കുകയാണ്. അന്നേരം ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് എന്നിങ്ങനെ സത്യഭാമ പറയുന്നുണ്ട്. അന്നേരം ശ്യാമ ചോദിക്കുകയാണ്, അമ്മയെ കൂടി കൊണ്ടുവരാമായിരുന്നു കുഞ്ഞേച്ചി എന്ന് പറയുമ്പോൾ അതിനിവിടെ കല്യാണം വല്ലതും നടക്കുന്നുണ്ടോ, കുടുംബക്കാരെ മൊത്തം ക്ഷണിച്ച് വരുത്താനായിട്ട് എന്നിങ്ങനെ ഭാമ ദേഷ്യപ്പെടുകയാണ്. തുടർന്ന് വിഷ്ണു അതേപോലെ തിരിച്ച് ദേഷ്യപ്പെടുന്നുണ്ട്. അമ്മ എന്തൊക്കെയാണ് പറയുന്നത്, ഇത് പപ്പിമ്മയുടെ പേരിൽ നടത്തുന്ന പൂജയല്ലേ, അപ്പോൾ ശാരദാമ്മയ്ക്ക് പങ്കെടുക്കാനുള്ള അവകാശമില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഉത്തരം മുട്ടി ഭാമ നിൽക്കുകയാണ്. അന്നേരവും ഭാമ ഇങ്ങനെ ദേഷ്യത്തോടെ ശാലിനിയെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. പക്ഷേ വിഷ്ണു ശാലിനിയെ ശ്രദ്ധിച്ച് തന്നെ നിൽക്കുകയാണ്. അത് ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുകയാണ്. തുടർന്നാണ് ഇനി അടുത്ത ഇതിൽ വിഷ്ണു അങ്ങോട്ട് വലം വെച്ച് പോകുമ്പോഴത്തേക്ക് പിന്നെ സത്യ നിന്ന് പ്രാർത്ഥിക്കുന്ന കാണുന്നത്. എനിക്ക് എൻ്റെ അച്ഛനെ കാണിച്ചു തരണേ എന്നൊക്കെ കുട്ടി പ്രാർത്ഥിക്കുന്നത് കാണുമ്പോൾ വിഷ്ണുവിന് ഒരുപാട് സങ്കടം വരും. പിന്നീട് ആ പൂജ നടക്കുന്നതൊക്കെയാണ്. അതിനിടയിൽ സുസ്മിത കയറി വന്ന് ഫോൺ വിളിച്ച് പിന്നെ ശാലിനിയെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യും. അതൊക്കെ അടുത്ത എപ്പിസോഡിലാണ്, അതൊക്കെ കാണാം. Okay, thank you.